എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആദിലയും നൂറയുമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫൈറ്റുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ആദിലയും നൂറയും തമ്മിൽ തമ്മിൽ തെറ്റിപ്പിരിയാൻ പോകുന്നു, അവർ തമ്മിൽ ഉള്ള ബന്ധത്തിന് ഉലച്ചിലുകളൊക്കെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസുകളും പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ അതേക്കുറിച്ച് നമുക്കിപ്പോൾ വ്യക്തമായിട്ട് ഒന്നും പറയാൻ സാധിക്കില്ല. എന്നാൽ ഇത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്ന രണ്ട് മത്സരാർത്ഥികൾ, അതും അവർ തമ്മിൽ വളരെ ഇഷ്ടത്തിൽ അത്രയും നല്ല ലൈഫ് പാർട്ട്ണറായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ തമ്മിൽ അത്ര പെട്ടെന്ന് ഒരു അകൽച്ച വരുമോ? അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആദില അനീഷും ആദിലയും തമ്മിലുള്ള കൊമ്പ് കോർക്കലും പ്രശ്നങ്ങളും ഒക്കെയാണ്. ആദിലയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് 80% തെറ്റ് എന്ന് നമുക്ക് കണ്ണടച്ച് പറയത്തക്ക കാര്യമാണ്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അനീഷുമായിട്ട് ആദിലയ്ക്ക് ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു വഴക്കോ പ്രശ്നമോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നൂറയ്ക്ക് ആദിലയെ വേണ്ടാന്ന് വെക്കാനോ അല്ലെങ്കിൽ ആദിലയോട് നൂറയ്ക്ക് അകൽച്ച സംഭവിക്കുകയോ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെ അത്രത്തോളം രണ്ടു പേരും പരസ്പരം ഫാമിലിയെ പോലും വേണ്ടാന്ന് വെച്ചിട്ട് ഒരുമിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ പിന്നെ ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നിട്ട് ആരുടെടുത്തെങ്കിലും വഴക്കോ പ്രശ്നമോ ഒക്കെ വന്നു എന്ന് കരുതിയിട്ട് അത് അവരെ ബാധിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എനിക്കങ്ങനെ തോന്നുന്നതേ ഇല്ല. ശരിക്കും എനിക്ക് തോന്നുന്നത് ആദിലയും നൂറയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആവാം ഇതെന്നാണ്, ഒരു ചെറിയൊരു നാടകം. അതായത് ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു സ്ട്രാറ്റജി ആവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതായത് ഇവർ തമ്മിലുള്ള പ്ലാനിങ് ആയിക്കൂടാന്ന് എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് എന്തുകൊണ്ട് ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല? ശരിക്കും ആദില നൂറമാര് ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്. കൂടുതൽ സമയവും അവർ മത്സരാർത്ഥികൾ ഇപ്പോൾ രണ്ട് കണ്ടസ്റ്റന്റ് ആണെങ്കിൽ പോലും ഒരുമിച്ചാണ് അവർ തമ്മിൽ എപ്പോഴും ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്തൂടെ, നമുക്കിങ്ങനെ ഈ ഒരു രീതിയിൽ പോവാമെന്ന്? അതായത് സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടും എന്ന് ഉറപ്പല്ലേ ഇങ്ങനെ വല്ലതും ആണെങ്കിൽ? ആദില നൂറന്മാരുടെ അവർ തമ്മിലുള്ള എപ്പോഴും നല്ല രീതിയിലിരിക്കുന്നത്, പൂമ്പാറ്റകളായിട്ടിരിക്കുന്നതാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വന്ന സമയം തൊട്ടേ പൂമ്പാറ്റകളാണ് അവർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്ക്രീൻ സ്പേസ് നന്നായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അനീഷിനെ പോയി ചൊറിഞ്ഞാൽ കിട്ടും എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവിടെ ആദില പോയി ചൊറിയുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ആദിലയുടെ ചില ക്യാരക്ടറൊക്കെ നൂറയ്ക്ക് ഇഷ്ടപ്പെടാതെ വരുന്നു. അങ്ങനെ നമ്മുടെ നൂറ ആദിലയായിട്ട് ചെറിയ ചെറിയ ഉടക്കുകളൊക്കെ ഉണ്ടാവുന്നു. അവിടെയാണ് ഞാൻ സംശയം പറഞ്ഞത്, ഒരു പക്ഷേ ആ കുഞ്ഞു കുഞ്ഞു ഉടക്കുകൾ അവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിക്കൂടാന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ. അതെൻ്റെ ഒരു സംശയമാണ് കേട്ടോ. അങ്ങനെ ആവണമെന്നുമില്ല, എന്നാൽ ആയിക്കൂടാന്നുമില്ല. അതായത് നമുക്കറിയാം, ആര്യനും ജിസയിലും ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ അവർ തമ്മിൽ ഭയങ്കര, നമുക്ക് ആർക്ക് കണ്ടു കഴിഞ്ഞാലും അവർ തമ്മിലുള്ള ആ ഒരു അവരുടെ ഒരു രീതിയൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും വല്ലാണ്ട് തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് അവരുടെ പോക്കും കാര്യങ്ങളൊക്കെ. അതിനെക്കുറിച്ചിട്ട് അനുമോളൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള ആ ഒരു രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ തമ്മിൽ എന്തോ ഒരു ചെറിയൊരു ഇഷ്ടമുണ്ടെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. ആ ഒരു രീതിയിലാണ് ആ കാര്യങ്ങളൊക്കെ. എന്നാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ബിഗ് ബോസിനകത്ത് രണ്ട് ഗസ്റ്റുകളൊക്കെ വന്നിട്ട് പോയതിന് ശേഷം കാണുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ആര്യനും ജിസേലും തമ്മിൽ കുഞ്ഞൊരകൽച്ച ഉള്ളതായിട്ട് നമ്മൾ കാണുന്നു. അതായത് നിസ്സാരപ്പെട്ട ചപ്പാത്തിയുടെയും അതുപോലെ കറിയുടെയൊക്കെ പേരിൽ രണ്ടുപേരും വഴക്കടിക്കുന്നു. അക്ബറിന് കൂടുതൽ ദോശ പിന്നെ ചപ്പാത്തി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആര്യൻ വഴക്കുണ്ടാക്കുന്നു. ആ ഒരു വഴക്കിങ്ങനെ ലൈവിൽ കുറേ നേരം നീണ്ടു നിൽക്കുന്നു. അപ്പോൾ എന്താണ് അതെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, അതെന്ന് പറഞ്ഞാൽ അത് അവരുടെ ഗെയിം മാത്രമായിരിക്കും. കാരണം അവരൊരു പുതപ്പിൻ്റെ ഇടയിൽ ഒരു കട്ടിലിലാണ് അവർ കിടക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഗെയിമിനെ കുറിച്ചിട്ട് അവർക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ പല കോലങ്ങളും കാണിക്കും. അപ്പോൾ അങ്ങനെ ഒന്നാണെന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവർ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർ തമ്മിൽ ആക്ട് ചെയ്യുന്നതാവാനാണ് ചാൻസ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് ആര്യൻ്റെയും ജിസൈലിൻ്റെയും കാര്യത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കണം ആദിലയുടെയും നൂറയുടെയും കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ എൻ്റെ തോന്നൽ കറക്റ്റ് ആവണമെന്നൊന്നുമില്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു തോന്നൽ നമുക്ക് പറയാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഒരു അനീഷിനോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ആദില വഴക്ക് കൂടെ പൊട്ടിത്തെറിക്കേ ആദിലയുടെ കൂതറ സ്വഭാവം വെളിയിൽ വരികയോ ചെയ്തു എന്ന് കരുതിയിട്ട് നൂറയ്ക്ക് ആദിലയോട് അത്രയും പിണക്കമൊന്നും തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം വീട്ടുകാരെ പോലും വേണ്ടെന്ന് വെച്ചിട്ടല്ലേ ഈ ആദിലയുടെ കൂടെ നൂറ കൂടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.